നമസ്കാരം. മൂത്ത മകൻ്റെ ബാംഗ്ലൂരത്തെ വീട്ടിൽ നിന്ന് രണ്ടാമത്തെ മകൻ്റെയും മരുമകളുടെ അടുത്തേക്ക് വിശാഖപട്ടണത്തേക്ക് എത്തി. അവിടെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അടുക്കളയുടെ ബാൽക്കണിയിൽ നിന്നാലും ബെഡ്റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നാലും ഇതുപോലെ സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ രാവിലെ എണീറ്റ കുറച്ച് സമയം ഞാനിങ്ങനെ സൂര്യ ഉദിച്ചു വരുന്നത് നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പോൾ അതിങ്ങനെ ചില ദിവസം കടലിൽ നിന്ന് പൊങ്ങി വരുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, ഭയങ്കര ഫോഗായിരിക്കും. ഇന്നും ഇപ്പോൾ കുറച്ച് മുകളിലേക്ക് വന്ന സമയത്താണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഭയങ്കര കാർമേഘമായിരുന്നു. ചില സമയത്ത് മേഘത്തിൻ്റെ ഉള്ളിൽ കൂടെ സൂര്യൻ്റെ വെളിച്ചം മാത്രം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. രാവിലെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിൽക്കും. അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും നമ്മുടെ കുളി കാര്യങ്ങളൊക്കെ കഴിയും. ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കുക. പിന്നെ ചെറിയ കുട്ടിയൊന്നുമില്ല. പ്രസവത്തിൻ്റെ സമയത്തേക്ക് നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കണും ഓളെന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് മറക്കാണ്ട് പ്രസ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇതാ സൂര്യനൊന്ന് ഉദിച്ചു വന്നതിന് ശേഷം ഇതാ ഇതൊക്കെ കാണുന്നത് കടലാണ്. കടലും ആകാശവും കൂടി ചേർന്ന ഭാഗമാണ്. നല്ല രസമാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. ഉണ്ട് ഇപ്പോൾ സൂര്യൻ ഉദിച്ച് മുകളിലേക്ക് വന്നു. പിന്നെ ഇവിടെ ഷിപ്പുകൾ വരുന്നതും പോണതും അതേപോലെ തന്നെ ഫിഷിംഗ് ബോട്ടുകളൊക്കെ ഇങ്ങനെ പോണത് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ സമയം പോണത് അറിയില്ല. ഇത് അടുക്കളയുടെ ബാൽക്കണിയുടെ അവിടെ നിൽക്കുമ്പോൾ കാണുന്ന ബീച്ചാണിത്. ഈ ബീച്ചിൽ ആദ്യമൊക്കെ ആൾക്കാർ ഇറങ്ങിയിരുന്നു. ഇപ്പോൾ കുറേ പ്രാവശ്യമായിട്ട് അവിടെ ആൾക്കാർ ആ കല്ല് കാണുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടുന്ന് അപ്പുറത്തെ സൈഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉടനെ കടൽ വലിച്ചുകൊണ്ട് പോണ പോലെയാണ്. ഇവിടെ കപ്പൽ ചാലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്തോ ആൾക്കാർക്കൊന്നും ഇപ്പോൾ ഇറങ്ങാൻ പാടില്ല. കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട് അവിടെ. അതുകൊണ്ട് ഇപ്പോൾ ഈ ബീച്ചിൽ ആർക്കും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വീടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ തിര അടിക്കണ സൗണ്ട് നന്നായിട്ട് കേൾക്കാൻ പറ്റും. ഇതാ ഷിപ്പ് കിടക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ ഷിപ്പ് വരുന്നതും പോണതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും ഞാൻ എപ്പോഴും.
ഇത് ബെഡ്റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് കാണുന്ന സീനാണ്. നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ നിൽക്കുമ്പോൾ. അതേപോലെ തന്നെ സന്ധ്യ നേരം ആവുമ്പോൾ ചന്ദ്രൻ ഉദിക്കണത് കാണാൻ പറ്റും. അപ്പോൾ ഇത് ചന്ദ്രൻ ഉദിച്ച് വന്നുകൊണ്ടിരിക്കണ സമയമാണ്. എന്തൊരു ഭംഗിയല്ലേ, നല്ല കറുത്ത ആകാശം, അവിടെ ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡ് ഞങ്ങൾ നടക്കാൻ പോണ റോഡാണ്. രാത്രിയായി. ഇന്ന് ചന്ദ്രൻ ഉദിക്കാൻ കുറച്ച് സമയം വൈകി. ലൈറ്റ് ഹൗസിൻ്റെ ലൈറ്റ് മിന്നി മറയണതാണ്, ഇത് റൗണ്ട് ഇത് വരുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഈ ചെറിയ ചെറിയ ലൈറ്റ് കാണുന്നതൊക്കെ ചെറിയ ഫിഷിംഗ് ബോട്ടുകളും പിന്നെ കുറേ ദൂരത്തുനിന്ന് കപ്പലൊക്കെ കാണുമ്പോൾ ഷിപ്പിൻ്റെ ലൈറ്റൊക്കെയാണ്. ഇത് കണ്ടു, ചന്ദ്രൻ കുറച്ചും കൂടി മുകളിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രകാശത്തിന് കുറച്ച് വ്യത്യാസം വന്നു. ഇതായി ചെറിയ മഞ്ഞ വെളിച്ചം കാണുന്നതൊക്കെ ദൂരെ കിടക്കണ ഷിപ്പുകളുടെ വെളിച്ചം ഇത്രേ കാണൂ. ഇത് കുറച്ച് അടുത്ത് കിടക്കണ ചെറിയൊരു ബോട്ടാണ്. പിന്നെ ചെറിയ ചെറിയ ഫിഷിംഗ് ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഫിഷിംഗ് ബോട്ടുകളാണ്. ഇതൊക്കെ കുറേ ദൂരെ കിടക്കുന്ന ഷിപ്പുകളാണ് കേട്ടോ. പകൽ നമുക്ക് ഷിപ്പൊക്കെ കാണാൻ പറ്റും. രാത്രിയായി കഴിയുമ്പോൾ ഇങ്ങനെ പൊട്ടുപോലെ വെളിച്ചം മാത്രമേ കാണാൻ പറ്റുള്ളൂ. രാവിലെയും വൈകിട്ടുമൊക്കെ ഇതുപോലെ കുറേ സമയം ഇങ്ങനെ കടലിലേക്ക് നോക്കി നിൽക്കും. വേറൊന്നുമില്ല, നല്ല രസമുള്ളൊരു കാഴ്ച. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ ഒന്ന് അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ഈ ചാനലുണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.